Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കരുത്തരായ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Marcus Rashford ഈ മത്സരത്തിൽ എഫ് സി Barcelona യ്ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. രണ്ട് കിടിലൻ ഗോളുകൾ അദ്ദേഹം നേടുകയായിരുന്നു. രണ്ടാം പകുതിയിൽ റാഷ്ഫോർഡ് നേടിയ ഗോളുകളാണ് എഫ് സി Barcelona യ്ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ ഹൂൾസ് കൂണ്ടയുടെ ഒരു ക്രോസിൽ നിന്നും ഒരു കിടിലൻ ഹെഡർ ഗോൾ റാഷ്ഫോർഡ് സ്വന്തമാക്കുകയായിരുന്നു. അതിനേക്കാൾ മനോഹരമായിരുന്നു അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ താരം നേടിയ രണ്ടാമത്തെ ഗോൾ. ഒരു കിടിലൻ ലോങ് റേഞ്ച് ഗോളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി എഫ് സി Barcelona വിജയം ഉറപ്പാക്കുകയായിരുന്നു. പക്ഷേ മത്സരത്തിന്റെ അവസാനത്തിൽ Anthony Gordon ഒരു ഗോൾ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി തിരിച്ചടിച്ചു എന്നുള്ളതാണ്. ഏതായാലും മൂന്ന് പോയിന്റുകൾ നേടിക്കൊണ്ടാണ് എഫ് സി Barcelona ഈ മത്സരത്തിൽ നിന്നും കളം വിട്ടിട്ടുള്ളത്. ഇതിനുശേഷം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ താരമായ Anthony Gordon ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒരു ടീമിനെ താൻ കണ്ടിട്ടില്ല എന്നാണ് Anthony Gordon ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് താൻ നേരിട്ട ഏറ്റവും കടുത്ത എതിരാളികൾ അത് എഫ് സി Barcelona യാണെന്നും അദ്ദേഹം മത്സരശേഷം പറഞ്ഞിട്ടുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡ് താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ രീതിയിൽ ബോൾ കൈവശം വെക്കുന്ന താരങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് കളിച്ചു പരിചയമില്ല. ഇങ്ങനെയൊരു ടീമിനെതിരെ ഞങ്ങൾ കളിച്ചിട്ടില്ല. ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി തുടങ്ങിയ ടീമുകളെ മുൻപ് നേരിട്ടവരാണ് ഞങ്ങൾ. പക്ഷേ അവരാരും ഇവരെ പോലെയല്ല. അവർ ബോൾ കൈവശം വെക്കുന്ന രീതി ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച എതിരാളികൾ അത് Barcelona യാണ്. റാഷ്ഫോർഡ് അദ്ദേഹത്തിൻ്റെതായ ദിവസങ്ങളിൽ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി കൊണ്ട് മാറും. ഇതാണ് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് താരമായ Anthony Gordon എഫ് സി Barcelona യെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ Barcelona തന്നെയാണ് കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്, കൂടുതൽ പന്ത് കൈവശം വെച്ചിട്ടുള്ളത്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ആക്രമണങ്ങൾ നടത്താൻ ന്യൂകാസിൽ യുണൈറ്റഡിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ലാലിഗയിലെ അടുത്ത മത്സരത്തിൽ ഗെറ്റാഫെയാണ് Barcelona യുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.